എന്നാൽ പതിവിലും വൈകിയായിരുന്നു സിദ്ധാർത്ഥ് അന്ന് ശ്രീനിലയത്തിലെത്തിയത്. അവനെ കാത്ത് വേണി ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. സിദ്ധുവിനെ കണ്ട ഉടൻ തന്നെ വേണി തന്റെ കലിപ്പ് മൂഡ് ഓണാക്കി. എടാ കഴുതേ, നീ ഇന്നിവിടെ നടന്ന കാര്യങ്ങൾ വല്ലതും അറിഞ്ഞോ? അവൻ അവളെ നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ചിരിച്ചു കാണിച്ചു. എന്താടാ നീ ആളെ കളിയാക്കുന്നോ? നീ പറഞ്ഞാലല്ല ഇന്നിവിടെ എന്താ നടന്നതെന്ന് എനിക്കറിയാൻ കഴിയൂ. നിന്റെ ഫോൺ കാണാൻ വെച്ചിരിക്കുകയാണോ? ഞാൻ അറിയാൻ വയ്യാത്തത് കൊണ്ട് ചോദിച്ചു പോയതാ. ആ സമയമാണ് സിദ്ധാർത്ഥ് അവന്റെ ഫോൺ എടുത്ത് നോക്കുന്നത് പോലും. ഫോൺ ഓണാക്കിയതും അവന്റെ കണ്ണുകൾ തള്ളിയിരുന്നു. ഇതെന്താടാ 77 മിസ് കോൾ കിടക്കുന്നത്? അവൻ കോൾ ഹിസ്റ്ററി പരിശോധിച്ചപ്പോൾ തന്നെ മനസ്സിലായി അതിൽ മുക്കാൽ പകുതിയും വന്നിരിക്കുന്നത് ശ്രീനിലയത്തിൽ നിന്ന് തന്നെയാണെന്ന്. വേണി, നിന്നോടച്ഛൻ അപ്പോൾ ഒന്നും പറഞ്ഞില്ലായിരുന്നു? അച്ഛൻ പറഞ്ഞെങ്കിൽ നിന്നെ എനിക്ക് അങ്ങനെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ സിദ്ധു? വേണിയുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി അച്ഛൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന്. ഡാ കഴുതേ, നീ എന്താ ഈ ആലോചിക്കുന്നത്? എടാ അത് പിന്നെ നമ്മുടെ ബിസിനസ്സിൽ 50 ലക്ഷം രൂപ എങ്ങനെയോ തിരിമറി നടന്നിട്ടുണ്ട്. ഇന്നലെ നൈറ്റ് അരുണാണ് എന്നെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നത്. വേണി ഞെട്ടി അവനോടായി ചോദിച്ചു, 50 ലക്ഷം രൂപയോ? അതേടി, 50 ലക്ഷം രൂപ. അത്രയും രൂപ എങ്ങോട്ട് പോയി? ആളിനെ 2 ദിവസത്തിനകത്ത് വെച്ച് തന്നെ പൊക്കും. ഇതിപ്പോൾ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയണ്ട, പ്രത്യേകിച്ച് അമ്മയും ശ്രീയും. പറഞ്ഞത് മനസ്സിലായോ? ഞാനായിട്ട് പറയുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഒരു രൂപ വെറുതെ പോയാൽ പോലും 10 വട്ടം ആ കാര്യം പറയുന്നവരോട് ഞാനായിട്ട് പറയാൻ നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതൊക്കെ വീട്, ഇന്നത്തെ കാര്യം പറ. എന്തായി ഇന്നത്തെ പെണ്ണുകാണൽ ചടങ്ങൊക്കെ? നീയൊന്നും കഴിച്ചില്ലല്ലോ? ഇല്ല, കഴിച്ചില്ല. എന്തേ? മോൻ പോയി ഫ്രഷ് ആയിട്ട് വാ, അമ്മയെ കൊണ്ട് ഫുഡ് ഞാൻ എടുത്തു വെപ്പിക്കാം. ഓക്കെ. സിദ്ധാർത്ഥ അവന്റെ റൂമിലേക്ക് പോയി. വേണി ശ്രീയുടെ റൂമിലേക്കും. ഏട്ടാ, ഹരിയുടെ തലയിൽ മസാജ് ചെയ്തു കൊടുത്തുകൊണ്ടാണ് വേണി അവനോട് സംസാരിക്കുന്നത്. മിണ്ടാതിരുന്ന് മസാജ് ചെയ്യ് നീ. ദേവ തന്റെ ലാപ്ടോപ്പ് ടേബിളിലേക്ക് വെച്ച് വേദിയുടെ അടുത്തേക്ക് ചെന്നു. ഹരി എഴുന്നേറ്റ് മാറ്. എന്തിനാടാ? ഇനി എന്റെ തലയൊന്ന് മസാജ് ചെയ്യട്ടെ. അതെ ചേട്ടന്മാരെ, ഞാൻ മസാജ് സെന്റർ ഒന്നും തുടങ്ങിയിട്ടില്ല. നീ മസാജ് ചെയ്യുന്നത് പോലെ വേറെ ആര് മസാജ് ചെയ്യും മോളെ? ഹരിയേട്ടാ, കാര്യം കാണാൻ ആളെ പൊക്കുന്ന സ്വഭാവം മാറ്റണം കേട്ടോ. ഞാൻ സത്യമല്ലേടി പറഞ്ഞത്?
ഇനി കുറച്ചു നാൾ കൂടിയേ ഉള്ളൂ ഞാനിവിടെ ഇങ്ങനെ മസാജ് ചെയ്ത് തരാനൊക്കെ. അത് കഴിഞ്ഞാൽ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനോട് ചെയ്യാൻ പറയണം, കേട്ടല്ലോ? ഹരിയെ പിടിച്ചു മാറ്റിക്കൊണ്ട് ദേവ അവിടെ കയറിയിരുന്നു. എടി, അതിന് ദേവയല്ലേ പെണ്ണ് കെട്ടാൻ പോകുന്നത്, ഞാനല്ലല്ലോ. പിന്നെ കല്യാണം കഴിഞ്ഞാൽ നീ അങ്ങ് പോകും. അതിനിപ്പോ നീ എന്തൊക്കെയാ ഈ പറഞ്ഞത്? അല്ല, ഏട്ടനൊന്ന് മനസ്സ് വെച്ചാൽ ഞങ്ങളുടെ കൂടെ തന്നെ ചേട്ടന്റെ കല്യാണം നടത്താലോ. എന്ത് പാവമാണ് വേണി ചേച്ചിയെന്നറിയാവോ? മതി, വെറുതെ എന്നെ ചൊടിപ്പിക്കാൻ വരരുതേ. നീ എന്തിനാടാ വേണിയുടെ കാര്യം പറയുമ്പോൾ ഇത്രയും ചൂടാവുന്നത്? ഇഷ്ടമില്ലാത്ത പെണ്ണിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യമല്ലാതെ വേറെന്ത് വരാനാടാ? എൻ്റെ രണ്ടേട്ടന്മാരും ആ സംസാരം അവിടെ വിട്ടേക്ക്. അപ്പൊ പിന്നെ വേറെന്തു പറയാനാ? എൻ്റെ ഏട്ടന്മാരെ, എന്താടാ കുട്ടാ, നാളെ എന്നെ കാണാൻ വരുന്ന ആളുടെ ഫോട്ടോ ഒന്ന് കാണിച്ചു തരാമോ? എടാ, നേരിൽ കാണുന്ന ഫീല് ഈ ഫോട്ടോയിലൊന്നും കിട്ടത്തില്ലടാ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോക്ക് നാളെ അവനെ കാണാം. ദേവേട്ട, ഈ ഹരിയേട്ട അങ്ങനെയൊക്കെ പലതും പറയും. ഫോട്ടോ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കാണിക്കും പ്ലീസ്. ഹരി പറഞ്ഞത് ശരിയാ മോളെ, നേരിൽ കാണുന്ന ഫീൽ ഫോട്ടോയിൽ കിട്ടത്തില്ല. എന്നെ ഇപ്പോ ആ ഫോട്ടോ കാണിക്കാൻ പറ്റുമോ ഇല്ലയോ? വേവോളം കാക്കാമെങ്കിൽ ആറുവോളം കാക്കാനും കഴിയണം. ഓഹോ, തല ഇനി തനിയെ അങ്ങ് മസാജ് ചെയ്താൽ മതി. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും ഹരി അവളെ പിടിച്ചവിടെ നിർത്തി. വേദി, പിണങ്ങാതെ. ഒരു ഫോട്ടോയല്ലേ ഞാൻ ചോദിച്ചോളൂ. നിനക്കറിയാവുന്ന ഒരാളാണ്. പണ്ട് ആളെ നീ ഒന്ന് രണ്ട് വട്ടം കണ്ടിട്ടുമുണ്ട്. എനിക്കറിയാവുന്ന ആളോ? അതാരാ ദേവേട്ട? വേദി ആകാംക്ഷയോട് ചോദിച്ചു. ഇത്രയും ക്ലൂ ഒക്കെ തരൂ, ബാക്കി നാളെ നീ നേരിട്ട് കണ്ടാ മതി. ദേവ ഹരിയെ നോക്കി കണ്ണു കാണിച്ചു. അവിടെ ഇരുന്നിട്ട് അവർ ഒന്നും പറയില്ല എന്ന് മനസ്സിലായ വേദി അവരോടൊന്നും പറയാൻ നിൽക്കാതെ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. എടാ, നിന്നോടുള്ള ഈ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് സിദ്ധു ഈ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കണ്ട നാൾ മുതലേ ഞങ്ങളുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? അവൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ശ്രീയുടെ റൂമിലിരുന്ന് ഇന്നുണ്ടായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് മൂവർ സംഘം. എന്തായാലും ചെക്കൻ്റെ ഫോട്ടോ നീ ഒന്ന് കാണിച്ചേ. അത് നാളെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം. വേണിക്കപ്പോ എന്തോ അങ്ങനെ പറയാനാണ് തോന്നിയത് സിദ്ധുവിനോട്. സിദ്ധുവിൻ്റെയും ദേവയുടെയും മടി താൻ നേരിട്ട് കണ്ടില്ലെങ്കിൽ പോലും ശ്രീ അന്ന് തന്നോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഓർത്തപ്പോൾ ദേവയെക്കുറിച്ച് ഇപ്പോൾ ഒന്നും മിണ്ടണ്ട എന്ന് ശ്രീയോട് അവൾ മുൻകൂട്ടി പറഞ്ഞിരുന്നു. അത് ശരിയാണ്, നേരിട്ട് കാണാം. പിന്നെ അപ്പച്ചിമാരെന്തു പറയുന്നു? സേതു അപ്പച്ചിയുടെ കാര്യം അറിയാവുന്നതല്ലേ സിദ്ധു നിനക്ക്? ഇന്ന് ഏട്ടൻ ഭവാനി അപ്പച്ചി കിടന്ന കോലം കാണാൻ ഇവിടെ ഉണ്ടായിരിക്കണമായിരുന്നു. അതെന്താ ശ്രീ നീ അങ്ങനെ പറഞ്ഞത്? ശ്രീ അവനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ എല്ലാം കേട്ട് കഴിഞ്ഞ് സിദ്ധാർത്ഥ് ചിരിക്കുകയായിരുന്നു.
എൻ്റെ ഈ ഒരു പണി മാത്രമേ പാളിപ്പോയിട്ടുള്ളൂ. അതിന് നീ ഇങ്ങനെ കിടന്ന് ചിരിക്കേണ്ട ഒരാവശ്യവും ഇല്ല. എന്നാലും പ്രായത്തെയെങ്കിലും ഒന്ന് നോക്കണ്ടായിരുന്നോ നീ? അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് വേണിയുടെ ഫോൺ റിങ് ചെയ്തത്. ആരാ വേണി ഈ സമയത്ത്? നമ്പർ മാത്രമേ ഉള്ളടാ, നീ കോൾ എടുത്തേ. വേണി സ്പീക്കറിലിട്ട് ഹലോ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ hello my dear sweetheart. മറുതലയ്ക്കിൽ നിന്നുള്ള ആളുടെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ വേണിക്ക് ഉച്ചി തൊട്ട് ഉള്ളങ്കാൽ വരെ ദേഷ്യം അരിച്ചു കയറി. എന്നെ മറന്നോ നീ? ഇത്രയും നാൾ നിന്റെ ശല്യമൊന്നുമില്ലാത്തത് കണ്ടപ്പോൾ കരുതിയത് നീ ചത്തുപോയെന്നാണ്. അങ്ങനെ ഞാൻ ചത്തുപോയാൽ എൻ്റെ കൂടെ നീയും കാണില്ലേ ലച്ചു? ഞാനൊന്നും അറിയുന്നില്ല എന്ന് നീ കരുതരുത്. ഞാൻ വരുന്നത് വരെ ഉള്ളു നിന്റെ ഈ ആട്ടം. അത് കഴിഞ്ഞ് നീ എന്നെ എന്തു ചെയ്യും? ഫോൺ സ്പീക്കറിലാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇപ്പോൾ അതിനുള്ള മറുപടി ഞാൻ തരുന്നില്ല. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് നേരിൽ കാണാം. Bye, love you. Veni തിരിച്ചെന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ കോൾ കട്ടായിരുന്നു. അലവലാതിത്തെ ഡിപ്പാട്ടി, ഇതിപ്പോ എത്രാമത്തെ നമ്പരാണ് ഞാൻ മാറുന്നത് അവൻ കാരണം? കുറച്ചുനാൾ സമാധാനമുണ്ടായിരുന്നു. നീ എന്തിനാ ഇങ്ങനെ വെറുതെ കിടന്ന് ചൂടാവുന്നത് വേണിമോളെ? അവൻ വിളിച്ചു പറഞ്ഞത് നീയും കേട്ടതല്ലേ? അതെങ്ങനെയാ, നീ പണ്ട് മുതലേ അവൻ്റെ സൈഡാണല്ലോ. നീ എന്താ അങ്ങനെ പറഞ്ഞത്? നീ കഴിഞ്ഞിട്ടല്ലേ എനിക്ക് ആരും ഉള്ളൂ. എടാ സിദ്ധു, നീ ഇപ്പൊ ഈ പറഞ്ഞ ഡയലോഗ് എനിക്കങ്ങോട്ട് നന്നായിട്ട് സുഖിച്ചു കേട്ടോ. ചേച്ചി എന്തിനാ രുദ്രേട്ടനോട് ഇങ്ങനെ ചൂടാവുന്നത്? എന്തിനാ ഇത്രയും ദേഷ്യം? അവൻ്റെ കയ്യിലിരിപ്പ് ചെറുതൊന്നുമല്ല. അവൻ്റെ കയ്യിലിരിപ്പിന് എന്താടി ഒരു കുഴപ്പം? കുറവല്ല, കൂടുതൽ മാത്രമേ ഉള്ളവന് എല്ലാം. ശ്രീ, ഞാൻ റൂമിൽ പോവുകയാണ്. ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവത്തില്ല. നീ പിണങ്ങി പോവുകയാണോ? നിനക്ക് എന്താണ് തോന്നുന്നത് എന്ന് വെച്ചാൽ അതങ്ങനെ തന്നെ വെച്ചോ. അത്രയും പറഞ്ഞ് വേണി ചാടിത്തുള്ളി റൂമിലേക്ക് പോയി. ഏട്ടാ, ചേച്ചിയുടെ കാര്യം എവിടെ പോയി നിൽക്കും ഇത്? എനിക്ക് അവളുടെ കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റുന്നില്ല മോളെ. അങ്ങനെയാണെങ്കിൽ രുദ്രേട്ടനോ? ഇതിൻ്റെ അവസാനം എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം. അവൾ എന്തിനാണാവോ അവനെ ഇങ്ങനെ വെറുക്കുന്നതെന്നാണ് എനിക്ക് അറിയാത്തത്. നമ്മുടെ ശരികൾ ചേച്ചിക്ക് തെറ്റും ചേച്ചിയുടെ ശരികൾ നമുക്ക് തെറ്റുമാണ്. പിന്നെ ഒരു കാര്യം കൂടി ഇന്നുണ്ടായി. അതെന്താ? സേതു അപ്പച്ചി വേണേച്ചി വിളിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അവരെന്താ സംസാരിച്ചതെന്ന് നിന്നോട് മറ്റോ പറഞ്ഞോ അവൾ? അതൊന്നും പറഞ്ഞില്ല. ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കാനും പോയില്ല. ഏട്ടൻ്റെ കാര്യം പറയുമ്പോഴേ ചേച്ചിയുടെ ദേഷ്യം അറിയാവുന്ന കാര്യമല്ലേ. അതുകൊണ്ട് തന്നെ ഞാനൊന്നും ചോദിക്കാൻ നിന്നില്ല. എന്നാ നീ പോയി കിടന്നോ. ഗുഡ് നൈറ്റ് ഏട്ടാ. ഗുഡ് നൈറ്റ് മോളെ. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.